ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ Idukki വണ്ണപ്പുറം കമ്പക്കാനത്ത് വെച്ചാണ് സെബാസ്റ്റ്യൻ ജോസഫ് വഴിയിൽ കുഴഞ്ഞു വീഴുന്നത്. ഈ സമയം എത്തിയ അജ്ഞാത വാഹനം സെബാസ്റ്റ്യന്റെ വലതു കൈയിലൂടെ കയറിയിറങ്ങി. വിജനമായ പ്രദേശമായതിനാൽ അപകടത്തിന് ദൃക്സാക്ഷികളില്ല. അപകടത്തിൽ സെബാസ്റ്റ്യന്റെ വലതു കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇതോടെ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സെബാസ്റ്റ്യന്റെ ജീവിതം ഇരുളടഞ്ഞു.
ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കൈയില്ലല്ലോ, പിന്നെ അതും മെയിനായിട്ടുള്ള കൈയാ പോയത്. ഞാനാ ജോലി ചെയ്ത് ഈ കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്. വരുമാനം പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഇവൻ കൂലിക്ക് റബ്ബർ വെട്ടുന്നുണ്ട്, ഞാൻ വെട്ടിക്കൊണ്ടിരുന്ന. ഇപ്പോൾ ഇവൻ കൂലിക്ക് വെട്ടുന്നുണ്ട്. ഞാനായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്, അത് വെട്ടുന്നുണ്ട്. അതാ ഇപ്പം വരുമാനം. നടക്കാത്തൊരു കൊച്ചുണ്ട് എനിക്ക്.
നവംബർ പന്ത്രണ്ടാം തീയതിയായിരുന്നു അപകടം. അപകടം നടന്ന് ഒരു മാസമാവുകയാണ്. ഇപ്പോഴും അപകടമുണ്ടാക്കി നിർത്താതെ പോയ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സി സി ടി വിയിൽ പതിഞ്ഞ ചില വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇതുവരെ ഫലമുണ്ടായിട്ടില്ല.
ഒരു നമുക്കൊരു സംശയമുള്ള വണ്ടി വെച്ച് ഇവിടുത്തെ അയൽക്കാരെല്ലാം സംഘടിച്ച് പോലീസിനോട് ചെറിയ പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ പറയുന്ന ആ വണ്ടികളല്ലയെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർക്ക് ഒരു എന്നാ ഇത്ര ഒരു അവർ പറയുന്നത് ഇത്ര എന്നാ ഈ വഴി കൂടെ പോകുന്ന നിസ്സാര വണ്ടികളല്ല, അപ്പോൾ എല്ലാ വണ്ടിയും പിടിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം അവരും പറഞ്ഞു.
ഭിന്നശേഷിക്കാരിയായ മകൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെ പുലർത്തിയിരുന്ന സെബാസ്റ്റ്യന് ഇനി ജോലിക്ക് പോകാൻ കഴിയില്ല. ഭാര്യ ഏലിയാമ്മ തൊഴിലുറപ്പ് ജോലിക്ക് പോവുകയാണ്. മകൻ ജിബിൻ റബ്ബർ വെട്ടിക്കിട്ടുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ഇപ്പോൾ ഈ കുടുംബത്തിനുള്ളത്. വാഹനം കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഇൻഷുറൻസ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ട്. അപകടമുണ്ടായ സമയത്ത് കടന്നുപോയ വാഹനങ്ങളുടെ നമ്പറുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ സൂചന ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. Mathrubhumi News, Idukki.